സൂപ്രണ്ടുമായി സംസാരിച്ചപ്പോൾ അരമണിക്കൂറിനുള്ളിൽ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അരമണിക്കൂർ കഴിഞ്ഞ് ഹൈക്കോടതി കയറിയാൽ ബോബി ചെമ്മണ്ണൂരിന് പുറത്തിറങ്ങുന്ന കാര്യത്തിൽ
ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ, നമ്മള് ബാക്ക് വാ.
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നോന്നുള്ളൂ.
ബോബി, അതൊരു കോടതി അലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി അലക്ഷ്യമല്ലേ? ജാമ്യം അനുവദിച്ചിട്ടും പുറത്തിറങ്ങാത്ത കോടതി അലക്ഷ്യമല്ലേ?
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ,
ഇത് കോടതി അലക്ഷ്യമല്ലേ?
ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ? ബോധപൂർവം ഒരു തന്ത്രമായിരുന്നില്ലേ? അതൊരു നാടകമായിരുന്നില്ലേ ബോച്ചെ?
നാടകം ജയിലിൽ നിന്ന് ഇറങ്ങായിരുന്നു ഒരു
ബോച്ചെ അതൊരു നാടകമായിരുന്നില്ലേ?
ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടി
അതൊരു നാടകമായിരുന്നില്ലേ? അതൊരു നാടകമായിരുന്നില്ലേ?
കേറട്ടെ, കേറട്ടെ.
ഇപ്പൊ ഹൈക്കോടതി വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട് കേസ്.
പോട്ടെ, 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 പോട്ടെ.
എന്തായാലും.